P S C പരീക്ഷകളിൽ മുൻവർഷ ചോദ്യങ്ങൾക്ക് എത്രമാത്രം പ്രാധാന്യമുണ്ടെന്ന് നമുക്കറിയാമല്ലോ. അപ്പൊ ഇന്ന് നമ്മൾ ഇന്ത്യ ചരിത്രം എന്ന ഭാഗത്ത് നിന്ന് കഴിഞ്ഞ പത്ത് വർഷത്തിനിടെ പി എസ് സി ആവർത്തിച്ച് ചോദിച്ച ചില ചോദ്യങ്ങളും അതിൻ്റെ അനുബന്ധ വിവരങ്ങളുമാണ് നമ്മൾ ചർച്ച ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പൊ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ അമ്പത് ചോദ്യങ്ങളും അതിൻ്റെ അനുബന്ധ വിവരങ്ങളുമാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പൊ ഏകദേശം ഒരു നൂറ്റി ഇരുപത്തി അഞ്ചോളം ചോദ്യങ്ങൾ നമ്മൾ ഈ ഒരു വീഡിയോയിൽ ഇന്ന് ഡിസ്കസ് ചെയ്യുന്നുണ്ട്. ഇതെല്ലാം മുൻവർഷ ചോദ്യങ്ങൾ തന്നെയാണ്. ഇതൊക്കെ ആവർത്തിച്ച് പി എസ് സി ചോദിച്ചുകൊണ്ടിരിക്കുന്ന ഭാഗങ്ങളുമാണ്. അപ്പൊ ഈ വീഡിയോ പൂർണ്ണമായും കാണാനായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കുക. അപ്പൊ നമുക്ക് നേരെ ഒന്നാമത്തെ ചോദ്യത്തിലേക്ക് പോവാം. അപ്പോൾ ഒന്നാമത്തെ ചോദ്യം ഇതാണ്: ശിവജിയെ ഭരണത്തിൽ സഹായിച്ചിരുന്ന അഷ്ടപ്രധാൻ എന്ന സമിതിയിലെ പ്രധാനമന്ത്രി അറിയപ്പെട്ടിരുന്നത് എന്ത് പേരിലാണ്? ഉത്തരം പേഷ്വ ആണ്. മറാത്ത സാമ്രാജ്യ സ്ഥാപകനാണ് ശിവജി. ശിവജിയുടെ ആത്മീയ ഗുരുവിന്റെ പേരാണ് രാംദാസ്. രണ്ടാമത്തെ ചോദ്യം, പഞ്ചശീല തത്വങ്ങളിൽ ഒപ്പുവെച്ച ചൈനീസ് പ്രധാനമന്ത്രി ആരാണ്? ഉത്തരം ചൗവൻലായി. ഇന്ത്യയും ചൈനയും പഞ്ചശീല തത്വങ്ങളിൽ ഒപ്പുവെച്ചത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിനാല് ഏപ്രിൽ ഇരുപത്തി ഒൻപതിനാണ്. ഒപ്പുവെച്ച ഇന്ത്യൻ പ്രധാനമന്ത്രി ആരാണെന്ന് ചോദിച്ചാൽ ജവഹർലാൽ നെഹ്റു ആണ്. ഇത് സ്ഥിരമായി പി എസ് സി ചോദിക്കുന്ന ചോദ്യം തന്നെയാണ്. മൂന്നാമത്തെ ചോദ്യം, ആഫ്രിക്കൻ രാജ്യമായ ഐവറി കോസ്റ്റിലെ പരമോന്നത ബഹുമതി നേടിയ ഇന്ത്യൻ രാഷ്ട്രപതി ആരാണ്? ഉത്തരം പ്രണബ് കുമാർ മുഖർജിയാണ്. പോസ്റ്റൽ വോട്ട് വഴി ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്ത ആദ്യ രാഷ്ട്രപതിയാണ് പ്രണബ് കുമാർ മുഖർജി. നാലാമത്തെ ചോദ്യം, ഇന്ത്യയിൽ മനുഷ്യാവകാശ സംരക്ഷണ നിയമം നിലവിൽ വന്നത് എന്നാണ്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നാണ്. ദേശീയ മനുഷ്യാവകാശ കമ്മീഷനിൽ ഏറ്റവും കൂടുതൽ അധ്യക്ഷത വഹിച്ച വ്യക്തി ജസ്റ്റിസ് കെ ജി ബാലകൃഷ്ണനാണ്. നമുക്കറിയാവുന്ന ഒരു ചോദ്യം കൂടിയുണ്ട്, മനുഷ്യാവകാശ കമ്മീഷന്റെ ആദ്യത്തെ ചെയർമാൻ ആരായിരുന്നു? ഉത്തരം രംഗനാഥ മിശ്രയാണ്. അഞ്ചാമത്തെ ചോദ്യം, ഇന്ത്യയുടെ സ്വാതന്ത്ര്യ പതാകയായി ത്രിവർണ പതാകയെ അംഗീകരിച്ച കോൺഗ്രസ് സമ്മേളനം ഏതാണ്? ഉത്തരം ലാഹോർ സമ്മേളനമാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒൻപത് ഡിസംബർ മുപ്പത്തി ഒന്നിനാണ് ലാഹോർ സമ്മേളനം നടന്നത്. അധ്യക്ഷൻ ജവഹർലാൽ നെഹ്റു ആയിരുന്നു. അടുത്തടുത്ത രണ്ട് സമ്മേളനങ്ങളിൽ കോൺഗ്രസിന്റെ അധ്യക്ഷത വഹിച്ച അച്ഛനും മകനുമാണ് മോത്തിലാൽ നെഹ്റുവും ജവഹർലാൽ നെഹ്റുവും. ഈ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒൻപതിലെ സമ്മേളനത്തിലാണ് പൂർണ്ണ സ്വരാജ് പ്രമേയം പാസാക്കിയത്. ആറാമത്തെ ചോദ്യം, Poverty and Un-British Rule in India എന്ന പുസ്തകം രചിച്ചത് ആരാണ്? ഉത്തരം ദാദാഭായ് നവറോജി. ഇന്ത്യൻ ഗ്ലാഡ്സ്റ്റൺ എന്നറിയപ്പെടുന്നത് ദാദാഭായ് നവറോജിയാണ്. അതുപോലെ ഇന്ത്യൻ എക്കണോമിക്സിന്റെ പിതാവ് ദാദാഭായ് നവറോജി. ഏഴാമത്തെ ചോദ്യം, രക്തത്തിലും വർണ്ണത്തിലും ഇന്ത്യക്കാരും അഭിരുചിയിലും അഭിപ്രായത്തിലും ധാർമ്മികതയിലും ബുദ്ധിയിലും ഇംഗ്ലീഷുകാരനുമായ ഒരു വർഗത്തെ സൃഷ്ടിക്കുകയാണ് നമ്മുടെ ലക്ഷ്യം. ആരുടെ വാക്കുകളാണിത്? ഉത്തരം മെക്കാളെ പ്രഭു. ഇന്ത്യൻ വിദ്യാഭ്യാസത്തിന്റെ നാഴികക്കല്ലായ മെക്കാളെ മിനിറ്റ്സ് തയ്യാറാക്കിയത് മെക്കാളെ പ്രഭുവാണ്. ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി അഞ്ചിലാണ് മെക്കാളെ മിനിറ്റ്സ് സ്ഥാപിതമായത്. ഇന്ത്യൻ ശിക്ഷാ നിയമത്തിന്റെ ശില്പി എന്നറിയപ്പെടുന്നത് മെക്കാളെ പ്രഭുവാണ്. ഇന്ത്യൻ ഇംഗ്ലീഷ് വിദ്യാഭ്യാസത്തിന്റെ മാഗ്നാ കാർട്ട എന്നറിയപ്പെടുന്നത് വുഡ്സ് ഡെസ്ബാഷ് ആണ്. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തിരണ്ടിലാണ് വുഡ്സ് ഡെസ്ബാഷ് നിലവിൽ വന്നത്. എട്ടാമത്തെ ചോദ്യം, തകർന്നുകൊണ്ടിരിക്കുന്ന ബാങ്കിൽ നിന്നുള്ള കാലാവധി കഴിഞ്ഞ ചെക്ക് എന്ന് ഗാന്ധിജി വിശേഷിപ്പിച്ചത് എന്തിനെയാണ്? ഉത്തരം ക്രിപ്സ് മിഷൻ. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി രണ്ടിൽ ക്രിപ്സ് മിഷൻ ഇന്ത്യയിൽ എത്തിയത്. ഒൻപതാമത്തെ ചോദ്യം, ഹംപി ഗ്രൂപ്പ് ഓഫ് മോണുമെന്റ്സ് പണിയെഴുപ്പിച്ചത് ഏത് സാമ്രാജ്യമാണ്? ഉത്തരം വിജയനഗര സാമ്രാജ്യം. തുംഗഭദ്രയുടെ തീരത്താണ് ഹംപി നഗരം സ്ഥിതി ചെയ്യുന്നത്. കർണാടക സംസ്ഥാനത്താണ് ഹംപി. അവശിഷ്ട നഗരമെന്നും ഹംപി അറിയപ്പെടുന്നുണ്ട്. പത്താമത്തെ ചോദ്യം ഇതാണ്, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിലെ അറ്റോമിക് എനർജി കമ്മീഷന്റെ അധ്യക്ഷൻ ആരായിരുന്നു? ഉത്തരം ഹോമി ജഹാംഗീർ ഭാബ. ഇന്ത്യൻ ആണവ പദ്ധതിയുടെ പിതാവ്, അറ്റോമിക് എനർജി കമ്മീഷന്റെ ആദ്യത്തെ അധ്യക്ഷൻ എന്നീ നിലയിലൊക്കെ പ്രശസ്തനായിരുന്നു Homi J Bhabha. Atomic energy കമ്മീഷന്റെ ആസ്ഥാനം മുംബൈയാണ്. ഇന്ത്യയിലെ ആദ്യത്തെ അറ്റോമിക് പവർ സ്റ്റേഷനാണ് താരാപൂർ, മഹാരാഷ്ട്ര. പതിനൊന്നാമത്തെ ചോദ്യം ഇതാണ്, ദേശീയ വനിതാ കമ്മീഷന്റെ പ്രഥമ അധ്യക്ഷ ആരായിരുന്നു? ഉത്തരം ജയന്തി പട്നായിക്. ദേശീയ വനിതാ കമ്മീഷൻ സ്ഥാപിതമായത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് ജനുവരി മാസം മുപ്പത്തി ഒന്നിനാണ്. ദേശീയ വനിതാ കമ്മീഷന്റെ പ്രസിദ്ധീകരണമാണ് രാഷ്ട്രമഹിള. കേരള വനിതാ കമ്മീഷന്റെ പ്രസിദ്ധീകരണം ഏത് എന്ന് ചോദിച്ചാൽ അത് സ്ത്രീ ശക്തിയാണ്. പന്ത്രണ്ടാമത്തെ ചോദ്യം, ഇന്ത്യയിൽ ആദ്യമായി കമ്പോള പരിഷ്കരണം നടപ്പിലാക്കിയ ഭരണാധികാരിയുടെ പേര്? ഉത്തരം അലാവുദ്ദീൻ ഖിൽജി. രണ്ടാം അലക്സാണ്ടർ എന്ന് സ്വയം വിശേഷിപ്പിച്ച ഭരണാധികാരിയാണ് അലാവുദ്ദീൻ ഖിൽജി. തെക്കേ ഇന്ത്യ ആക്രമിച്ച ആദ്യ സുൽത്താൻ ഇദ്ദേഹമാണ്. അതുപോലെ ഒരു ഹിന്ദു സ്ത്രീയെ വിവാഹം ചെയ്ത സുൽത്താനാണ് അലാവുദ്ദീൻ ഖിൽജി. പതിമൂന്നാമത്തെ ചോദ്യം, ഭൂദാന പ്രസ്ഥാനത്തിന് തുടക്കം കുറിച്ച വ്യക്തി ആരാണ്? ഉത്തരം ആചാര്യ വിനോബ ഭാവെ. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒന്നിൽ തെലങ്കാനയിലെ പോച്ചമ്പള്ളി എന്ന ഗ്രാമത്തിലാണ് ഭൂദാന പ്രസ്ഥാനം ആരംഭിക്കുന്നത്. പാവ്നഗറിലെ സന്യാസി എന്നൊക്കെ അറിയപ്പെടുന്നത് വിനോബ ഭാവെയാണ്. മഗ്സസെ പുരസ്കാരം ലഭിച്ച ആദ്യ ഇന്ത്യക്കാരൻ ആചാര്യ വിനോബ ഭാവെ. പതിനാലാമത്തെ ചോദ്യം, ഏത് സംഭവത്തോടുകൂടിയാണ് ഇന്ത്യയിൽ ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ ഭരണം ബ്രിട്ടീഷ് രാജ്ഞിയുടെ നേരിട്ടുള്ള ഭരണത്തിന് കീഴിലായത്? ഉത്തരം ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴിലെ ഒന്നാം സ്വാതന്ത്ര്യ സമരം. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി എട്ടിലാണ് വിക്ടോറിയ രാജ്ഞി വിളംബരം പുറപ്പെടുവിച്ചത്. ഈ വിളംബരമാണ് ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ട് എന്നറിയപ്പെടുന്നത്. ജോൺ കമ്പനി, ലണ്ടൻ കമ്പനി എന്നീ പേരുകളിലും ഈസ്റ്റ് ഇന്ത്യ കമ്പനി അറിയപ്പെട്ടിരുന്നു. ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി ഇന്ത്യയിൽ വരുന്നതിന് മുൻപ് തന്നെ ഇന്ത്യയിൽ കച്ചവടം നടത്തിയിരുന്ന ബ്രിട്ടീഷുകാരനായിരുന്നു ജോൺ മിൽഡർ ഹാൾ. പതിനഞ്ചാമത്തെ ചോദ്യം, ഇന്ത്യൻ ഇന്ത്യയിൽ ഗാന്ധിജിയുടെ ആദ്യത്തെ സത്യാഗ്രഹം ഏതാണ്? ഉത്തരം ചമ്പാരൻ സത്യാഗ്രഹം. ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിലാണ് ചമ്പാരൻ സത്യാഗ്രഹം നടന്നത്. ചമ്പാരൻ ബീഹാറിലാണ് സ്ഥിതി ചെയ്യുന്നത്. ചമ്പാരൻ സമരത്തിലെ പ്രാദേശിക നേതാവായിരുന്നു രാജ്കുമാർ ശുക്ല. ചമ്പാരനിലെ നീലം കർഷകരെ കുറിച്ച് പ്രമേയം അവതരിപ്പിച്ച വ്യക്തി ആരാണ് എന്ന് ചോദിച്ചാൽ അത് ബ്രിജ് ബാബു കിഷോറാണ്. പതിനാറാമത്തെ ചോദ്യം, സ്വാതന്ത്ര്യം അടിത്തട്ടിൽ നിന്ന് ആരംഭിക്കണം, ഓരോ ഗ്രാമവും പൂർണ്ണ അധികാരങ്ങളുള്ള ഓരോ റിപ്പബ്ലിക്കോ പഞ്ചായത്തോ ആകണം. ഈ വാക്കുകൾ ആരുടേതാണ്? ഉത്തരം ഗാന്ധിജി. ഗാന്ധിജി എന്നാണ് ജനിച്ചത്? ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഒൻപത് ഒക്ടോബർ രണ്ടിനാണ്. പതിനേഴാമത്തെ ചോദ്യം, ആരുടെ നിരാഹാര ജീവിത ത്യാഗം മൂലമാണ് ഇന്ത്യയിൽ ഭാഷാടിസ്ഥാനത്തിൽ സംസ്ഥാനം രൂപീകരിച്ചത്? ഉത്തരം പോറ്റി ശ്രീരാമലു. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി മൂന്നിൽ ആന്ധ്ര സംസ്ഥാനം നിലവിൽ വരാൻ കാരണമായത് പോറ്റി ശ്രീരാമലുവിന്റെ നിരാഹാരം, അതേ തുടർന്നുള്ള മരണമായിരുന്നു. പതിനെട്ടാമത്തെ ചോദ്യം, അഷ്ടപ്രധാൻ എന്നറിയപ്പെടുന്നത് ആരുടെ മന്ത്രിസഭയായിരുന്നു? ഉത്തരം ശിവജി. നമ്മൾ നേരത്തെ പറഞ്ഞതാണത്. പത്തൊൻപതാമത്തെ ചോദ്യം, ബ്രിട്ടീഷ് ഗവൺമെന്റ് ഡൽഹി തലസ്ഥാനമാക്കിയത് എന്നാണ്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്നിലാണ്. ഡൽഹി ഇന്ത്യയുടെ തലസ്ഥാനമാക്കുമ്പോൾ ഇന്ത്യയുടെ വൈസ്രോയ് ആരായിരുന്നു? ഉത്തരം ഹാർഡിഞ്ച് രണ്ടാമനാണ്. ഇരുപതാമത്തെ ചോദ്യം, കുത്തബ് മിനാറിന്റെ പ്രവേശന കവാടമായ അലൈ ദർവാസ പണിയെടുപ്പിച്ചത് ആരാണ്? ഉത്തരം അലാവുദ്ദീൻ ഖിൽജിയാണ്. ഇന്ത്യയിൽ ആദ്യമായിട്ട് വില നിയന്ത്രണവും കമ്പോള നിയന്ത്രണവും ഏർപ്പെടുത്തിയ ഭരണാധികാരി അലാവുദ്ദീൻ ഖിൽജിയാണ് എന്ന് നമ്മൾ നേരത്തെ പറഞ്ഞു. അതുപോലെ തന്നെ എന്താണ് ദക്ഷിണേന്ത്യ ആക്രമിച്ച ആദ്യ സുൽത്താനാണെന്നും ഹിന്ദു സ്ത്രീയെ വിവാഹം ചെയ്ത ആദ്യ സുൽത്താനാണെന്നും ഒക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അലി ഗർഷർപ്പ് എന്നായിരുന്നു അലാവുദ്ദീൻ ഖിൽജിയുടെ യഥാർത്ഥ നാമം എന്നുകൂടി ഓർക്കുക. ഇരുപത്തിയൊന്നാമത്തെ ചോദ്യം, ബംഗാളിൽ ബ്രിട്ടീഷ് ഭരണത്തെ എതിർത്ത വർഗക്കാരായിരുന്നു സാന്താളുകൾ. ഇന്ത്യയിലെ ഏറ്റവും ജനസംഖ്യയുള്ള ഗോ ഗോത്രവർഗങ്ങളായിരുന്നു സാന്താൾ വിഭാഗക്കാർ. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി അഞ്ചിൽ ബ്രിട്ടീഷുകാർക്കെതിരെ നടന്ന ഗോത്ര കലാപമായിരുന്നു സാന്താൾ കലാപം. സാന്താൾ കലാപത്തിന്റെ പ്രാദേശിക നേതാക്കളായിരുന്നു സിദ്ധുവും കന്നുവും. ഇരുപത്തിരണ്ടാമത്തെ ചോദ്യം, നാട്ടുരാജ്യങ്ങളെ ഇന്ത്യൻ യൂണിയനിൽ ലയിപ്പിക്കാനുള്ള ലയന കരാറിൽ ഒപ്പിട്ട വ്യക്തി ആരാണ്? ഉത്തരം സർദാർ വല്ലഭായ് പട്ടേലാണ്. ഒക്ടോബർ മുപ്പത്തി ഒന്നാണ് പട്ടേലിന്റെ ജന്മദിനം. അന്ന് ഇന്ത്യ രാഷ്ട്രീയ ഏകതാ ദിവസമായി ആചരിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിലാണ് പട്ടേലിന് ഭാരതരത്നം മരണാനന്തര ബഹുമതിയായി ലഭിച്ചത്. ഇന്ത്യയുടെ ഉരുക്കു മനുഷ്യൻ, ഇന്ത്യയുടെ ബിസ്മാർക്ക് എന്നൊക്കെ അറിയപ്പെടുന്നത് സർദാർ വല്ലഭായ് പട്ടേലാണ്. ഇരുപത്തിമൂന്നാമത്തെ ചോദ്യം, ബ്രിട്ടീഷ് ഇന്ത്യയിലെ ആദ്യ വൈസ്രോയ് ആരാണ്? ഉത്തരം കാനിങ് പ്രഭുവാണ്. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴിലെ ഒന്നാം സ്വാതന്ത്ര്യ സമരത്തെ തുടർന്ന് ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി എട്ടിൽ വിക്ടോറിയ രാജ്ഞിയുടെ പ്രഖ്യാപനം ഉണ്ടാവുകയും അതിനെ തുടർന്നാണ് ഇദ്ദേഹം എന്താണ് ഇന്ത്യയുടെ വൈസ്രോയി ആയിട്ട് തെരഞ്ഞെടുക്കപ്പെടുകയും ചെയ്തത്. ഇരുപത്തിനാലാമത്തെ ചോദ്യം, എവിടെ വെച്ച് നടന്ന കോൺഗ്രസ് സമ്മേളനത്തിലാണ് ആദ്യമായി ജനഗണമന ആലപിച്ചത്? ഉത്തരം കൊൽക്കത്തയാണ്. ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്നിലാണ് ജനഗണമന ആദ്യമായി ആലപിച്ചത്. ജനഗണമന ബംഗാളി ഭാഷയിലാണ് രചിക്കപ്പെട്ടത്. രചിച്ചത് ആരാണ്? ഉത്തരം രവീന്ദ്രനാഥ ടാഗോർ. ഭാഗ്യവിധാത എന്നാണ് ഇത് ആദ്യം അറിയപ്പെട്ടിരുന്നത്. ശങ്കരാഭരണം രാഗത്തിൽ റാം സിംഗ് ഠാക്കൂർ എന്ന് പറയുന്ന വ്യക്തിയാണ് ഇതിന് സംഗീതം നൽകിയത്. അമ്പത്തിരണ്ട് സെക്കൻഡ് കൊണ്ടാണ് എന്താണ് ജനഗണമന ആലപിച്ച് തീർക്കേണ്ടത്. ഇരുപത്തി അഞ്ചാമത്തെ ചോദ്യം, മൺസൂൺ കറസ്പോണ്ടൻസ് എന്ന ഡിജിറ്റൽ ചരിത്രരേഖ ഇന്ത്യക്ക് കൈമാറിയ രാജ്യം ഏതാണ്? ഉത്തരം പോർച്ചുഗലിലാണ്. രണ്ടായിരത്തി പതിനേഴിലാണ് പോർച്ചുഗൽ ഈ ചരിത്രരേഖ ഇന്ത്യ ഗവൺമെന്റിന് കൈമാറിയത്. ഇരുപത്തിയാറാമത്തെ ചോദ്യം, അർത്ഥശാസ്ത്രത്തിന്റെ രചയിതാവ് ആരാണ്? ഉത്തരം ചാണക്യൻ. ചാണക്യന്റെ മറ്റൊരു പേരാണ് കൗടില്യൻ. ബി സി നാലാം നൂറ്റാണ്ടിൽ എഴുതിയ പ്രബന്ധമാണ് ഈ അർത്ഥശാസ്ത്രം എന്ന് പറയുന്നത്. മഗധ എന്ന് പറയുന്ന ആ ഒരു രാജ്യത്തെ പ്രബല ശക്തിയാക്കുന്നതിൽ പ്രധാന പങ്ക് വഹിച്ച വ്യക്തിയാണ് കൗടില്യൻ അഥവാ ചാണക്യൻ. ഇരുപത്തിയേഴാമത്തെ ചോദ്യം, ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിലെ ബംഗാൾ വിഭജനം റദ്ദാക്കിയ വൈസ്രോയ് ആരാണ്? ഉത്തരം ഹാർഡിഞ്ച് രണ്ടാമനാണ്. ആയിരത്തി തൊള്ളായിരത്തി അഞ്ച് ഒക്ടോബർ പതിനാറിനാണ് ബംഗാൾ വിഭജനം നിലവിൽ വന്നത്. അന്നത്തെ ബംഗാളിലെ ഗവർണർ ആയിരുന്ന സോറി വൈസ്രോയ് ആയിരുന്ന കഴ്സൺ പ്രഭുവാണ് ബംഗാൾ വിഭജനം നടത്തിയത്. ഇരുപത്തി എട്ടാമത്തെ ചോദ്യം, വരാനിരിക്കുന്ന തലമുറകൾക്കുള്ള ഉദാത്ത മാതൃക എന്ന് ഗാന്ധിജിയെ വിശേഷിപ്പിച്ചത് ആരാണ്? ഉത്തരം ആൽബർട്ട് ഐൻസ്റ്റീൻ. മഹാത്മാ എന്ന് ഗാന്ധിജിയെ വിശേഷിപ്പിച്ചത് ടാഗോറാണ്. അർദ്ധനഗ്നനായ ഫക്കീർ എന്ന് ഗാന്ധിജിയെ വിശേഷിപ്പിച്ചത് ആരാണ്? വിൻസ്റ്റൺ ചർച്ചിലാണ്. ഇരുപത്തി ഒൻപതാമത്തെ ചോദ്യം, നാട്ടുരാജ്യങ്ങളുടെ സംയോജനത്തിനായി രൂപം കൊണ്ട സ്റ്റേറ്റ്സ് ഡിപ്പാർട്ട്മെന്റിന്റെ സെക്രട്ടറി ജനറൽ ആയിരുന്ന മലയാളിയാണ് വി പി മേനോൻ. മുപ്പതാമത്തെ ചോദ്യം, വിജയനഗര രാജാവായിരുന്ന കൃഷ്ണദേവരായർ ഏത് രാജവംശത്തിൽ ഉൾപ്പെട്ടയാളാണ്? ഉത്തരം തുളുവ. വിജയനഗര സാമ്രാജ്യത്തിന്റെ സ്ഥാപകനായിരുന്നു ഹരിഹരനും ബുക്കനും. തുളുവ വംശത്തിലെ പ്രഗത്ഭനായ ഭരണാധികാരിയായിരുന്നു കൃഷ്ണദേവരായർ. ആന്ധ്രാഭോജൻ, അഭിനവ ഭോജൻ എന്നൊക്കെ അറിയപ്പെടുന്നത് കൃഷ്ണദേവരായരായിരുന്നു. മുപ്പത്തി ഒന്നാമത്തെ ചോദ്യം, ആണവശേഷിയുള്ള ആദ്യ ഇന്ത്യൻ മുങ്ങിക്കപ്പൽ ഏതാണ്? ഉത്തരം I N S Arihant. I N S Arihant ഉദ്ഘാടനം ചെയ്തത്, പുറത്തിറക്കിയത്, നീറ്റിലിറക്കിയത് മൻമോഹൻ സിംഗ് ആണ്. മുപ്പത്തിരണ്ടാമത്തെ ചോദ്യം, തഞ്ചാവൂർ ബൃഹദേശ്വര ക്ഷേത്രം പണികഴിപ്പിച്ച രാജാവ് ആരാണ്? ഉത്തരം രാജരാജ ചോളനാണ്. രാജരാജ ചോളൻ ഒന്നാമനാണ് ബൃഹദേശ്വര ക്ഷേത്രം പണികഴിപ്പിച്ചത്. ചോളരാജ്യത്തിന്റെ തലസ്ഥാനം തഞ്ചാവൂരായിരുന്നു. മുപ്പത്തിമൂന്നാമത്തെ ചോദ്യം ഇതാണ്, ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴിലെ മഹത്തായ വിപ്ലവത്തിൽ കാൺപൂരിൽ നേതൃത്വം വഹിച്ചത് ആരാണ്? ഉത്തരം നാനാ സാഹിബ്. അദ്ദേഹത്തോടൊപ്പം താന്തിയ തോപ്പിയും കൂടി ഈ സമരത്തിൽ പങ്കെടുത്തു. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴിലെ വിപ്ലവത്തിന്റെ ബുദ്ധികേന്ദ്രം എന്നറിയപ്പെടുന്നത് നാനാ സാഹിബ് ആയിരുന്നു. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴിലെ വിപ്ലവത്തെ തുടർന്ന് വിപ്ലവകാരികൾ ഡൽഹിയിൽ ചക്രവർത്തിയായി നിയമിച്ചത് ആരെയായിരുന്നു എന്ന് ചോദിച്ചാൽ ഉത്തരം ബഹദൂർ ഷാ രണ്ടാമൻ അല്ലെങ്കിൽ ബഹദൂർ ഷാ സഫറിനെ ആയിരുന്നു. മുപ്പത്തിനാലാമത്തെ ചോദ്യം, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല് അറുപത്തി ആറ് യൂണിവേഴ്സിറ്റി വിദ്യാഭ്യാസ കമ്മീഷന്റെ ചെയർമാൻ ആരായിരുന്നു? ഉത്തരം ഡോക്ടർ കോത്താരിയാണ്. Ten plus two plus three എന്ന വിദ്യാഭ്യാസ നയത്തെക്കുറിച്ച് പഠിക്കാൻ നിയമിച്ച കമ്മീഷനാണ് കോത്താരി കമ്മീഷൻ.
സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യത്തെ വിദ്യാഭ്യാസ കമ്മീഷനായിരുന്നു രാധാകൃഷ്ണൻ കമ്മീഷൻ. മുപ്പത്തി അഞ്ചാമത്തെ ചോദ്യം, ബുലന്ദ് ദർവാസ നിർമ്മിച്ചത് ആരാണ്? ഉത്തരം അക്ബർ. മുഗൾ രാജവംശത്തിലെ ഏറ്റവും പ്രശസ്തനും നിരക്ഷരനുമായിരുന്ന ഭരണാധികാരി ആയിരുന്നു അക്ബർ. അക്ബർ ഭരണാധികാരി ആയിരുന്ന സമയത്താണ് ആയിരത്തി അറുന്നൂറിൽ ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി സ്ഥാപിതമായത്. ഇബാദത്ത് ഖാന, ബുലന്ദ് ദർവാസ, ഫത്തേപൂർ സിക്രി എന്നീ നഗരങ്ങൾ പണികഴിപ്പിച്ചത് അക്ബറാണ്. ഫത്തേപൂർ സിക്രി നഗരത്തിലേക്കുള്ള പ്രവേശന കവാടമായിരുന്നു ബുലന്ദ് ദർവാസ. മുപ്പത്തിയാറാമത്തെ ചോദ്യം, ഏത് സംസ്ഥാനം വിഭജിച്ചാണ് തെലങ്കാന രൂപീകരിച്ചത്? ഉത്തരം ആന്ധ്രാപ്രദേശാണ്. ആന്ധ്രാപ്രദേശ് സംസ്ഥാനം നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി മൂന്ന് ഒക്ടോബർ ഒന്നിനാണ്. ആന്ധ്ര സംസ്ഥാനം ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി മൂന്ന് ഒക്ടോബർ ഒന്നിന് ആന്ധ്ര സംസ്ഥാനം നിലവിൽ വന്നു. ആന്ധ്രാപ്രദേശ് നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറ് നവംബർ ഒന്നിനാണ്. മുപ്പത്തിയേഴാമത്തെ ചോദ്യം, മറാത്ത സാമ്രാജ്യത്തിന്റെ സ്ഥാപകൻ ആരാണ്? ഉത്തരം ശിവജി. ശിവജിയുടെ കാലത്തെ ഭരണസമിതിയായിരുന്നു അഷ്ടപ്രധാൻ. അഷ്ടപ്രധാനിലെ മന്ത്രിയായിരുന്നു പേഷ്വ. മുപ്പത്തി എട്ടാമത്തെ ചോദ്യം, ഏത് വർഷമാണ് ഇന്ത്യൻ രൂപയുടെ പുതിയ ചിഹ്നം ഔദ്യോഗികമായി അംഗീകരിക്കപ്പെട്ടത്? ഉത്തരം രണ്ടായിരത്തി പത്തിലാണ്. രണ്ടായിരത്തി പത്ത് ജൂലൈ പതിനഞ്ചിനാണ് ഇന്ത്യൻ രൂപയുടെ ചിഹ്നം ഔദ്യോഗികമായി നിലവിൽ വന്നത്. മുപ്പത്തി ഒൻപതാമത്തെ ചോദ്യം, ബാമിനി സാമ്രാജ്യത്തിന്റെ തലസ്ഥാനം ഏതായിരുന്നു? ഉത്തരം ഗുൽബർഗ. ബാമിനി സാമ്രാജ്യത്തിന്റെ സ്ഥാപകനായിരുന്നു അലാവുദ്ദീൻ ബാമൻ ഷാ. നാൽപ്പതാമത്തെ ചോദ്യം, സ്വാതന്ത്ര്യ സമര കാലഘട്ടത്തിൽ ഇന്ത്യയുടെ വടക്കു പടിഞ്ഞാറ് ഭാഗത്ത് ചുവന്ന കുപ്പായക്കാർ എന്ന സംഘടനയ്ക്ക് രൂപം കൊടുത്തത് ആരാണ്? ഉത്തരം പത്താൻകാർ ആണ്. കൃത്യമായി പറഞ്ഞാൽ അതാരാണ്? ഖാൻ അബ്ദുൾ ഗാഫർ ഖാനാണ്. ഇത് ഖുദായ് ഖിദ്മത്ഖാർ എന്ന പേരിലും അറിയപ്പെട്ടിരുന്നു. അതിർത്തി ഗാന്ധി എന്നറിയപ്പെട്ടിരുന്നത് ഖാൻ അബ്ദുൾ ഗാഫർ ഖാനാണ്. ഇന്ത്യയുടെ വടക്കു പടിഞ്ഞാറ് പ്രവിശ്യകളിൽ ഉപ്പ് സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകിയ വ്യക്തിയാണ് ഖാൻ അബ്ദുൾ ഗാഫർ ഖാൻ. നാൽപ്പത്തി ഒന്നാമത്തെ ചോദ്യം ഇതാണ്, താഷ്കന്റ് പ്രഖ്യാപനത്തിൽ ഒപ്പുവെച്ച ഇന്ത്യൻ പ്രധാനമന്ത്രി ആര്? ഉത്തരം ലാൽ ബഹദൂർ ശാസ്ത്രി. ഉസ്ബെക്കിസ്ഥാന്റെ തലസ്ഥാനമായിരുന്നു താഷ്കന്റ്. ജയ് ജവാൻ ജയ് കിസാൻ എന്ന മുദ്രാവാക്യം ഉയർത്തിയത് ലാൽ ബഹദൂർ ശാസ്ത്രിയാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറ് ജനുവരി പത്തിനാണ് താഷ്കന്റ് കരാറ് ഒപ്പിട്ടത്. സമാധാനത്തിന്റെ പിതാവ് എന്നറിയപ്പെട്ടിരുന്ന ഇന്ത്യൻ പ്രധാനമന്ത്രിയായിരുന്നു ലാൽ ബഹദൂർ ശാസ്ത്രി. നാൽപ്പത്തി രണ്ടാമത്തെ ചോദ്യം, ദേശീയ തൊഴിലുറപ്പ് നിയമം പാർലമെന്റ് പാസാക്കിയത് ഏതു വർഷമാണ്? ഉത്തരം രണ്ടായിരത്തി അഞ്ച്. രണ്ടായിരത്തി ആറ് ഫെബ്രുവരി രണ്ടിനാണ് തൊഴിലുറപ്പ് പദ്ധതി നിലവിൽ വന്നത്. രണ്ടായിരത്തി എട്ട് ഏപ്രിൽ ഒന്നിന് ഇന്ത്യയിലെ എല്ലാ ജില്ലകളിലും ദേശീയ തൊഴിലുറപ്പ് പദ്ധതി നിലവിൽ വന്നു. നാൽപ്പത്തി മൂന്നാമത്തെ ചോദ്യം, അടിമ വംശത്തിലെ രണ്ടാമത്തെ രാജാവിന്റെ പേരെന്താണ്? ഉത്തരം ഇൽത്തുമിഷ്. ഇന്ത്യയിലെ ഭരണം നടത്തിയ ആദ്യ മുസ്ലിം രാജവംശമാണ് അടിമവംശം. അടിമവംശ സ്ഥാപകനായിരുന്നു കുത്ബുദ്ദീൻ ഐബക്ക്.
നാൽപ്പത്തിനാലാമത്തെ ചോദ്യം, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ആദ്യ പ്രസിഡന്റ് ആരായിരുന്നു? ഉത്തരം W C Banerjee. Indian National കോൺഗ്രസിന്റെ രണ്ടാമത്തെ പ്രസിഡന്റ് ആയിരുന്നു ദാദാഭായ് നവറോജി. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ആദ്യത്തെ സെക്രട്ടറി ആയിരുന്നു എ ഒ ഹ്യൂം. നാൽപ്പത്തി അഞ്ചാമത്തെ ചോദ്യം, ഇന്ത്യയുടെ ദേശീയ ഗാനം ഏത് ഭാഷയിലാണ് എഴുതപ്പെട്ടിരിക്കുന്നത്? ഉത്തരം ബംഗാളി. ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്നില് കൊൽക്കത്ത സമ്മേളനത്തിലാണ് ആദ്യമായി ദേശീയഗാനം ആലപിച്ചത് നമ്മൾ നേരത്തെ പറഞ്ഞു. രവീന്ദ്രനാഥ് ടാഗോറാണ് ഈ ഗാനം രചിച്ചത്. ബംഗ്ലാദേശിന്റെ ദേശീയ ഗാനമാണ് അമർ സോനാ ബംഗ്ല. അത് രചിച്ചതും രവീന്ദ്രനാഥ് ടാഗോർ തന്നെയാണ്. നാൽപ്പത്തി ആറാമത്തെ ചോദ്യം, ബ്രിട്ടീഷുകാർ ഇന്ത്യയിൽ ആദ്യമായി ഫാക്ടറി സ്ഥാപിച്ചത് എവിടെയാണ്? ഉത്തരം Surat. English East India Company ആയിരത്തി അറുന്നൂറ് ഡിസംബർ മുപ്പത്തി ഒന്നിനാണ് സ്ഥാപിതമായത്. നാൽപ്പത്തി ഏഴാമത്തെ ചോദ്യം, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ മലയാളിയായ ആദ്യ പ്രസിഡന്റ് ആരാണ്? ഉത്തരം ചേറ്റൂർ ശങ്കരൻ നായരാണ്. വർഷം ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയേഴ്, സമ്മേളനം അമരാവതി സമ്മേളനം. നാൽപ്പത്തി എട്ടാമത്തെ ചോദ്യം, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പ്രഥമ സമ്മേളനത്തിൽ പങ്കെടുത്ത എത്ര പേരാണ്? ഉത്തരം എഴുപത്തിരണ്ട്. പ്രഥമ സമ്മേളനത്തിൽ പങ്കെടുത്ത മലയാളിയാണ് ബാരിസ്റ്റർ ജി പി പിള്ള. ആദ്യത്തെ സമ്മേളനത്തിൽ പങ്കെടുത്ത പ്രമുഖ വനിതയാണ് പണ്ഡിത രമാഭായി. ശാരദാ സദൻ, ആര്യ മഹിളാ സമാജം എന്നിവ സ്ഥാപിച്ചത് പണ്ഡിത രമാഭായിയാണ്. നാൽപ്പത്തി ഒൻപതാമത്തെ ചോദ്യം, ഇന്ത്യയുടെ ഭാവി ക്ലാസ് മുറികളിലാണ് എന്ന് പ്രസ്താവിച്ചതാരാണ്? ഉത്തരം ഡി എസ് കോത്താരി. ഇന്ത്യൻ വിദ്യാഭ്യാസ കമ്മീഷൻ എന്നറിയപ്പെടുന്നത് കോത്താരി കമ്മീഷനാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ നിയമിതമായി. Ten plus two plus three മാതൃക അവതരിപ്പിച്ചത് ഡി എസ് കോത്താരിയാണ്. നിലവിൽ ഉള്ളത് five plus three plus three plus four പദ്ധതി അവതരിപ്പിച്ചത് ആരാണെന്ന് ചോദിച്ചാൽ അത് കസ്തൂരി രംഗനാണ്. അമ്പതാമത്തെ ചോദ്യം, Indian Association for the Cultivation of Science സ്ഥാപിച്ചത് ആരാണ്? ഉത്തരം മഹേന്ദ്രലാൽ സർക്കാർ. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ആറിലാണ് Mahendralal Sarkar Indian Association for the Cultivation of Science സ്ഥാപിച്ചത്. അതുപോലെ തന്നെ സയന്റിഫിക് സൊസൈറ്റികൾ യൂറോപ്യൻ ശാസ്ത്രങ്ങൾ പരിഭാഷപ്പെടുത്താനായിട്ട് സ്ഥാപിതമായത് ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി അഞ്ചിൽ കൊൽക്കത്തയിലാണ്. പൊതുവിവരങ്ങൾ പരിഭാഷപ്പെടുത്താനുള്ള സയന്റിഫിക് സൊസൈറ്റി ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തെട്ടിൽ കൊൽക്കത്തയിൽ സ്ഥാപിതമായി. ബനാറസ് സംവാദ ക്ലബ്ബ് സ്ഥാപിതമായത് ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഒന്നിലാണ്. അലിഗഡ് സയന്റിഫിക് സൊസൈറ്റി സയ്യിദ് അഹമ്മദ് ഖാൻ സ്ഥാപിച്ചത് ആയിരത്തി എണ്ണൂറ്റി അറുപത്തിനാലിലാണ്. ബീഹാർ സയന്റിഫിക് സൊസൈറ്റി സ്ഥാപിതമായത് ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ആറിലാണ്. അപ്പൊ കൂട്ടുകാരെ, ഏറ്റവും പ്രധാനപ്പെട്ട കുറച്ച് ചോദ്യങ്ങളാണ് നമ്മൾ ഈ ഒരു വീഡിയോ സീരീസിലൂടെ നോക്കി വരുന്നത്. എല്ലാ സിലബസിലെ എല്ലാ പോർഷനിൽ നിന്നും നമ്മൾ ഇതുപോലെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് തപ്പിയെടുത്ത് കൊണ്ടുവന്ന് നിങ്ങൾക്ക് വേണ്ടി ചെയ്യുന്നതായിരിക്കും. അപ്പൊ നിങ്ങളുടെ സപ്പോർട്ടാണ് ഏറ്റവും കൂടുതലായിട്ട് ഈ ഒരു ദൗത്യത്തിന് വേണ്ടിയിരിക്കുന്നത്. അപ്പൊ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ പി എസ് സി പഠിക്കുന്ന കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് നൽകുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ അറിയിക്കുക. ചാനലിലെ കൂടുതൽ വീഡിയോസ് ലഭിക്കാനായിട്ട് ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്യുക. Thanks for watching.